എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ സീറ്റമ്പഴത്തിന്റെ അടുത്താണ്. അപ്പൊ സീറ്റമ്പഴത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എപ്പോഴും അമ്പഴങ്ങ ഇരിക്കുള്ളൂ. പിന്നെ പച്ചമാങ്ങയുടെ ടേസ്റ്റ് ആണ്. നമുക്ക് ഒരു മധുരമാണ് ഈ അമ്പഴങ്ങക്ക്. അപ്പൊ നമുക്ക് പച്ചനെ കഴിക്കാം, നമുക്ക് അച്ചാറിടാം, ജ്യൂസ് ഉണ്ടാക്കാം, പിന്നെ നമുക്ക് കറിയിലൊക്കെ ഇടാം, മീൻ കറിയിലും എല്ലാത്തിലും ഇടാൻ പറ്റിയതാണ് ഈ സീറ്റമ്പഴങ്ങ എന്ന് പറഞ്ഞാല്. അപ്പൊ പണ്ട് കാലത്ത് എന്നൊക്കെ പറഞ്ഞാൽ സീസണിൽ മാത്രമാണ് നമ്മുടെ സാധാരണ അമ്പഴങ്ങ ഉണ്ടാവുന്നത്. ആ അമ്പഴങ്ങയുടെ ഉള്ളില് കുരു ഉണ്ടായിരിക്കും, നാരുകളൊക്കെ കൂടുതലായിരിക്കുള്ളൂ. ഈ സീറ്റമ്പഴത്തിന്റെ ഉള്ളില് നാരുകളൊക്കെ കുറവായിരിക്കുള്ളൂ, കുരുവൊന്നും ഉണ്ടാകൂല. പിന്നെ പെട്ടെന്ന് മൂത്തൊന്നും പോലെ എത്ര മൂത്താലും നാരൊന്നും വരാത്ത അമ്പഴങ്ങയാണ് ഈ സീറ്റമ്പഴം. നമുക്ക് പച്ചക്ക് വെറുതെ കഴിക്കാം, നല്ല പച്ചമാങ്ങയുടെയൊക്കെ നല്ലൊരു ടേസ്റ്റുള്ള അമ്പഴങ്ങയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചെറുതിലെ ഇപ്പൊ നമ്മ നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് തൈ കിട്ടുമ്പോ തന്നെ ഇതുമ്പോ ഫ്ലവർ ഉണ്ടാവും. ആ ഫ്ലവർ തുടങ്ങി കായായിരിക്കുള്ളൂ ഈ അമ്പഴത്തുമ്മല്. പിന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അമ്പഴങ്ങ കിട്ടും. അതാണ് ഇതിന്റെ പ്രത്യേകത. കുറഞ്ഞ സ്ഥലം മതി. ഇതിപ്പോ എന്താ ഈ തൈ എന്ന് പറഞ്ഞാല് ഒരു മൂന്ന് വർഷത്തെ തൈയാണ്. മൂന്ന് വർഷമായിട്ടും ഇതിന്റെ വളർച്ച കണ്ടില്ല, ഇത്രയും തന്നെ ആയിട്ടുള്ളൂ. നമുക്ക് എപ്പോഴും അമ്പഴങ്ങ കിട്ടും. കണ്ട, ആദ്യം ഇതേപോലെയാണ് ഇതിന്റെ ഫ്ലവർ കണ്ട, ഇതേപോലെ ഫ്ലവർ ഇടും. ഫ്ലവർ ഇടുമ്പോലൊക്കെ കായ ഉണ്ടാവട്ടെ, ഇതുപോലൊക്കെ ചെറിയ കായ ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇതേപോലെ ഓരോ സ്റ്റേജിലുള്ള അമ്പഴങ്ങ ഉണ്ടാവും. ഇതുമ്മ കണ്ട തീരെ ചെറുതുണ്ട്, അതിന്റെ ഇടത്തരമുണ്ട്, അതിന്റെ വലുതുണ്ട്. കണ്ട ഈ വലിപ്പത്തിലുള്ള കായകളുണ്ട്. കണ്ട ഇതേപോലെ പല സ്റ്റേജിലുള്ള കായകളാണ് ഒരു മരത്തുമ്മൽ ഉണ്ടാകണത്. അപ്പൊന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എപ്പോഴും അമ്പഴങ്ങ കിട്ടിക്കൊണ്ടിരിക്കണ ഒരു തൈയാണ് സീറ്റമ്പഴങ്ങ എന്ന് പറഞ്ഞാല്. വലിയൊരു പരിചരണങ്ങളൊന്നും തന്നെ വേണ്ട, കീടങ്ങളുടെ ശല്യം ഒട്ടും തന്നെ ഇല്ലാത്തൊരു ചെടിയാണ് ട്ടോ സീറ്റമ്പഴം. കീടങ്ങളുടെ ശല്യങ്ങളും ഇല്ല. അപ്പൊ നമുക്കൊരു ഡ്രമ്മോ അല്ലെങ്കിൽ ഒരു ബക്കറ്റിൽ വരെ നട്ടു വളർത്താൻ പറ്റിയതാണ് ഈ സീറ്റമ്പഴങ്ങ. അപ്പൊ ഞാനിപ്പാന്ന് വെച്ചാൽ ഞാൻ ഫ്രൂട്ട് തൈകളൊക്കെ നട്ട ഏഹ് തോട്ടത്തിലാണ് താഴെയാണ് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മുകളിൽ നിങ്ങൾ കണ്ടില്ലേ, ഇതിന്റെ മുകളില് സപ്പോട്ട മരം വളർന്ന് നിൽക്കണ്ട്, മാതള നാരങ്ങയുടെ മരം വളർന്ന് നിൽക്കണ്ട്, നെല്ലിമരം എല്ലാം നിക്കണതിന്റെ ഇടയിലാണ് ഈ സീറ്റമ്പഴം നിക്കണത്. ഒട്ടും തന്നെ സൂര്യപ്രകാശം കിട്ടാത്തൊരു സ്ഥലത്താണ് ഇപ്പൊ ഈ അമ്പഴം. നമ്മ നട്ടപ്പോ നല്ല, എന്റെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് കാണാൻ പറ്റും, അന്ന് ഈ അമ്പഴങ്ങ നട്ടപ്പോ നല്ല വെയിലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് ഫുള്ള് ചോലയിലാണ് നിക്കണത്. എന്നിട്ട് കൂടി നിങ്ങൾ കണ്ടില്ലേ ഇതുപോലെ അമ്പഴങ്ങ കായ്ക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് വെയിലൊക്കെ കുറവാണെങ്കിലും അമ്പഴങ്ങ കായ്ക്കൂന്ന്. വെയില് കുറവുള്ളവർക്കും നട്ടു വളർത്താൻ പറ്റിയ ഒരു മരമുണ്ടാ ഈ സീറ്റമ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ ഇതിന് ഇവിടെ ഞാൻ കൊടുക്കണ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് വർഷത്തില് ഒരു രണ്ട് പ്രാവശ്യം വളം ഇട്ട് കൊടുക്കും. അപ്പൊ നമ്മിവിടെ ചാരവും എല്ലുപൊടിയും ചാണകപ്പൊടി, ചാണകപ്പൊടി നമുക്കിവിടെ കിട്ടണ ചാണകപ്പൊടി, കോഴിവളം കിട്ടണവർക്ക് കോഴിവളം ഇട്ട് കൊടുക്കാം, ആട്ടും കാഷ്ടം ആണെങ്കിൽ ആട്ടും കാഷ്ടം ഇട്ട് കൊടുക്കാട്ടാ. അത് ഈ ജൈവവളം ഏത് വളം വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ജൈവവളം മാത്രം ഇട്ട് കൊടുത്താൽ മതി സീറ്റമ്പഴത്തിന്.
അപ്പൊ എല്ലാവർക്കും ഇന്ന് നട്ടു വളർത്താൻ പറ്റിയ ഒരു ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് ഈ സീറ്റമ്പഴം എന്ന് പറഞ്ഞാൽ. ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒരു ചെടിയാണ് ഈ സീറ്റമ്പഴം. സീറ്റമ്പഴത്തിന്റെ തൈകളൊക്കെ ഇന്ന് എല്ലാ നഴ്സറികളിൽ നിന്നും മേടിക്കാൻ കിട്ടും. കായുള്ള പ്ലാന്റ് തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും. നമ്മ വെച്ച് അപ്പൊ തുടങ്ങി ഇതുപോലെ കായ ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് കുറഞ്ഞ സ്ഥലം, നമുക്ക് ടെറസിലൊക്കെ നട്ടു വളർത്താം. കുറഞ്ഞ സ്ഥലത്ത് നട്ടു വളർത്താന്ന് പറഞ്ഞല്ല, കുറഞ്ഞ സ്ഥലം മതി നമുക്ക് നട്ടു വളർത്താനായിട്ട്. പിന്നെ വേനൽക്കാലത്ത് വാടൂന്ന് തോന്നുമ്പോ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ സ്ഥിരമായിട്ട് നനക്കണമെന്നൊന്നുമില്ല സീറ്റമ്പഴത്തിനൊന്നും. അപ്പൊ ഒട്ടും തന്നെ പരിചരണം വേണ്ടാത്തതാണ്. നമുക്ക് അമ്പഴങ്ങ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്, പണ്ട് മുതലേ ഇഷ്ടമാണ് അമ്പഴങ്ങ. അപ്പൊ ഇപ്പൊ ഇതേപോലെ നമുക്ക് പൊട്ടിക്കാൻ വരെ ഒരു പ്രയാസമില്ല സീറ്റമ്പഴം നട്ടു വളർത്തി. നമ്മൾ സാധാരണ നമ്മുടെ അമ്പഴ മരത്തുമ്മല് മരം പോയി കഴിയുമ്പോഴാണ് ഉണ്ടാവണത്. ആ മരത്തുമ്മ കേറാൻ പോലും പറ്റൂല. കാരണം ഈ അമ്പഴ മരത്തിന്റെ കമ്പിനൊന്നും ഒട്ടും ബലമില്ലാത്തതാണ്, തൊടുമ്പത്തിന് ഒടിയണതാണ്. അപ്പൊ നമ്മൾ തോട്ടിയൊക്കെ വെച്ച് വേണം പൊട്ടിക്കാനായിട്ട്. ഇതെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, നമുക്കിത് താഴെ മുട്ടിയാണ് അമ്പഴങ്ങ കിടക്കണ കണ്ട. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മ സ്ഥിരമായിട്ട് വിളവെടുത്തോണ്ടിരിക്കണേണ് കണ്ട. താഴെയാണ് അമ്പഴങ്ങ കിടക്കണത്. പിന്നെ അമ്പഴങ്ങയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കിളികളൊന്നും കൊണ്ടുപോകില്ല കേട്ടാ. അപ്പൊ ചാമ്പക്ക പേരക്കൊക്കെ കിളികൾ കൊണ്ടുപോകില്ല, അമ്പഴങ്ങ കിളികളൊന്നും കൊണ്ടുപോകില്ല. ഇതുമ്പോ തന്നെ കിടപ്പുണ്ടാവും. നമുക്ക് ഒറ്റ അമ്പഴങ്ങ ഇല്ലാണ്ട് നമുക്ക് പൊട്ടിച്ചെടുക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് അമ്പഴങ്ങ ഒന്ന് വിളവെടുക്കാം. അപ്പൊ അമ്പഴങ്ങ വിളവെടുക്കുമ്പോ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട, നമ്മ ഈ നെട്ടി കണ്ട, ഈ നെട്ടിയപ്പാട് ഇതേപോലെയാണ് അമ്പഴങ്ങ വിളവെടുക്കേണ്ടത്. അപ്പൊ ഈ നെട്ടിയുടെ അവിടെ നിന്ന് ഇനി പുതിയ ചെനപ്പ് വരും. ആ ചെനപ്പ് ഫ്ലവറോട് കൂടിയായിരിക്കുള്ളൂ വരുന്നത്. അപ്പൊ അതിലൊക്കെ അമ്പഴങ്ങ നമ്മ ഈ ഒരു അമ്പഴങ്ങ എടുത്ത് ഈ നെട്ടി ഇവിടെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാല് ചെനപ്പ് പെട്ടെന്ന് വരൂല. അപ്പൊ എല്ലാവരും അമ്പഴങ്ങ വിളവെടുക്കുമ്പോ ഇതേപോലെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, ഒട്ടും തന്നെ നാരുകളില്ല, കുരുല്ല. കണ്ട, നല്ല ഭയങ്കര സ്മെല്ലാണ് ഈ അമ്പഴങ്ങക്ക്, നല്ല സ്മെല്ലാണ്. നമുക്ക് പച്ചക്കൊക്കെ നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അതേപോലെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാനൊക്കെ നല്ലതാണ്. ജ്യൂസ് ഉണ്ടാക്കാം, ജാം ഉണ്ടാക്കാം, അച്ചാർ ഉണ്ടാക്കാം. നല്ല പുളി, ഒരു നേരിയ പുളിയാണ് ഉള്ളത്. എന്നാലും നമുക്ക് പുളി കുറഞ്ഞ മാങ്ങയില്ലേ, അതൊക്കെ കഴിക്കണ പോലെ തന്നെയാണ് ഈ അമ്പഴങ്ങ കഴിക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഇതേപോലെ വെറുതെ കഴിക്കാം. അപ്പൊ എല്ലാവരും ഇതിന്റെ തൈകൾ ഞാൻ പറഞ്ഞില്ലേ, നഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ നഴ്സറികളിൽ നിന്നൊക്കെ ഒരു തൈ നമ്മുടെ വീട്ടിൽ മേടിച്ച് നടണം. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു തൈയാണ് സീറ്റമ്പഴം. നമുക്ക് ചമ്മന്തി അരക്കാനൊക്കെ നല്ലതാണ് ഈ അമ്പഴങ്ങ വെച്ചിട്ട്. അപ്പൊ എല്ലാവരും തൈയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.